പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മെഴുവേലിയിൽ നവജാതശിശു മരിച്ചത് തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതം മൂലമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് മരണകാരണം കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജൻ മൃതദേഹം കണ്ടെത്തിയ സ്ഥലം സന്ദർശിച്ച് പരിശോധിച്ച് അന്തിമ റിപ്പോർട്ട് നൽകും.
അവിവാഹിതയായ 21-കാരി ചൊവ്വാഴ്ച പുലർച്ചെ വീട്ടിൽ പ്രസവിച്ച പെൺകുഞ്ഞാണ് മരിച്ചത്. മൃതദേഹം ചേമ്പിലയിൽ പൊതിഞ്ഞ് സമീപത്തെ പറമ്പിലെ വാഴയുടെ ചുവട്ടിലിട്ടിരിക്കുകയായിരുന്നു. പ്രസവത്തെ തുടർന്നുള്ള രക്തസ്രാവം മൂലം അവശനിലയിലായ യുവതി ആദ്യം കിടങ്ങന്നൂരിലെയും പിന്നീട് ചെങ്ങന്നൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കിടങ്ങന്നൂരിലെ ആശുപത്രിയിൽ നിന്നും പറഞ്ഞയച്ച യുവതി അങ്ങാടിക്കലിലുള്ള നഴ്സിംഗ് ഹോമിലാണ് എത്തിയത്. ആദ്യം താൻ പ്രസവിച്ചുവെന്ന വിവരം യുവതി ഡോക്ടറോട് നിഷേധിച്ചു. പിന്നീട് ഡോക്ടർ പ്രസവം നടന്നതിന്റെ ലക്ഷണങ്ങൾ ചൂണ്ടിക്കാട്ടി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് വീട്ടിലെ കുളിമുറിയിൽ പ്രസവിച്ചുവെന്നും കുഞ്ഞ് മരിച്ചുപോയെന്നും പറഞ്ഞത്. ഡോക്ടർ വിവരമറിയിച്ചത് പ്രകാരം ഇലവുംതിട്ട പോലീസ് നടത്തിയ പരിശോധനയിൽ കുഞ്ഞിന്റെ മൃതദേഹം ലഭിച്ചു. കുഞ്ഞും താനും കൂടി കുളിമുറിയിൽ വീണുവെന്നും ആ സമയത്ത് കുഞ്ഞിന്റെ തല നിലത്ത് ശക്തിയായി ഇടിച്ചുവെന്നുമാണ് യുവതിയുടെ മൊഴി. എന്നാൽ തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അതെങ്ങനെയുണ്ടായി എന്നായിരിക്കും അന്വേഷണം നടക്കുക. യുവതി പറയുന്നത് സത്യമാണോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ സംഭവസ്ഥലം സന്ദർശിക്കുന്നത്. മാതാപിതാക്കൾക്കും മൂത്ത സഹോദരിക്കുമൊപ്പം താമസിക്കുന്ന യുവതി കാമുകനിൽ നിന്നുമാണ് ഗർഭം ധരിച്ചതെന്നാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. താൻ ഗർഭിണിയാണെന്ന വിവരം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ലെന്നും പറയുന്നു. ചികിത്സയിലുള്ള യുവതി സുഖം പ്രാപിച്ചു വരുന്നുവെന്നാണ് ഡോക്ടർ അറിയിച്ചത്. ഇന്നലെ 2 കുപ്പി രക്തം നൽകി. എന്തായാലും യുവതി കേസിൽ പ്രതിയാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു വരികയാണ് പോലീസ്. News bureau, Pathanamthitta.